കാണാൻ പറ്റണത് അറിയില്ല. ഞങ്ങള് മൂന്നുപേരും കൂടി അങ്ങനെയല്ല, അപ്പൊ ഞാനും സണ്ണിചേട്ടനും ജാസ്മിൻ കാണാൻ പറ്റണത് അറിയില്ല.
അത് ജാസ്മി പ്രേതാണോ?
ഞങ്ങള് മൂന്നുപേരും കൂടി അങ്ങനെയല്ല, ബാക്കിലേക്ക് കാണിക്കുമ്പോ കാണാൻ പറ്റുന്നെന്ന് അറിയില്ല എന്ന് പറഞ്ഞത്.
അത് ജാസ്മി പ്രേതാണോ?
അപ്പൊ ഞങ്ങള് മൂന്നുപേരും കൂടി കുർബാനയ്ക്ക് പോകണം കേട്ടോ. മാളയ്ക്ക്, മാള പള്ളിപ്പുറം.
അതെ, അന്തോണി സുണ്യാളന്റെ പള്ളിയിലേക്ക്.
ചേട്ടന്റെ
യെസ്, ഞാൻ അന്തോണി സുണ്യാളനാണ്.
ഒശാണ് എന്താണ് സുനാലല്ല,
അല്ല, മീൻസ് എന്റെ പേര് പള്ളിയിലിട്ടാണ് പേര് അന്തോണി സുണ്യാളന്റെ പേരാണ്.
അതന്നെ ആന്റണിയാണ്.
യെസ്.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അഷ്ടമിച്ചിറക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
മന്ദം മന്ദം മന്ദം.
മന്ദ മന്ദ മന്ദ
ഭക്തവത്സലന്മാരായ സണ്ണിക്കും മിടുവിനും ജാസ്മിക്കും മാള പള്ളിപ്പുറം പള്ളിയുടെ പേരിൽ സ്വാഗതം നേരുന്നു.
ഏ ആ പേരിൽ സ്വാഗതം.
ആ
ഓക്കെ.
അല്ല, ജാസ്മി പോകാറുണ്ടെന്നാണല്ലോ ഇടയ്ക്ക്.
ആ ജാസ്മിൻ എല്ലാ ആഴ്ചയും പോകാറുണ്ട്.
ഞാൻ പോവാറുണ്ട് എല്ലാ ആഴ്ചയും.
നമ്മള് ഞാൻ പണ്ട് പോകാറുണ്ട് കേട്ടാ, മമ്മിയുടെ കൂടെ.
ഞാൻ പണ്ടൊരു പ്രാവശ്യം പോയിട്ടുണ്ട്.
മമ്മിയുടെ കൂടെ പണ്ട് പോകാറുണ്ട്.
എന്റെ ആറാമത്തെ ആഴ്ചയാണ് മുടങ്ങാണ്ട് പോണത് കണ്ടിന്യൂസ് ആയിട്ട്.
ജാസ്മിയുടെ ആറാമത്തെ ആഴ്ച ജാസ്മിക്ക് എന്തൊക്കെ നേർച്ചകളും കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ജാസ്മി പോയി പോയി ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ വന്നു.
അതെ അതെ, ഞാൻ ഇൻസ്പിറേഷൻ.
അപ്പൊ ഞങ്ങക്ക് ഞങ്ങക്ക് ഞങ്ങള് പോവാന്ന് വിചാരിച്ചു. ഞങ്ങക്ക് ഇവിടെ കയറണ്ട ചേട്ടാ, സാൽമൺ സ്റ്റോറീസ് നമ്മുടെ
നമുക്കെന്നാ അങ്ങോട്ട് പോണേന് പകരം ഇങ്ങോട്ട് കയറിയാലോ?
ജമാന് സാൽമൺ സ്റ്റോറീസ് നമ്മുടെ അഷ്ടമിച്ചിറ പുതിയ റെസ്റ്റോറന്റ് ആണ്. ഇതുവരെ കേറിയിട്ടില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പള്ളിയിൽ പോണെന്ന് പറഞ്ഞ് ഇറങ്ങി. വഴിയിലെ റെസ്റ്റോറന്റ് ആണ്, അവിടെ ഭക്ഷണം കഴിക്കാൻ.
അതെ, ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോന്നെ.
Headlights on the highway. If you only knew, being back
അപ്പൊ ഞങ്ങൾ അങ്ങനെ മാള ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
Mala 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 Mala
here always makes me think of you. When the world is sleeping, do you think of me?
Mala transport bus stand.
ഇവിടത്തെ ഈ കടയിലെല്ലാം എപ്പോഴും ചക്ക ഉണ്ടാവും കേട്ടോ. എന്താണോ
അവിടെ ചക്കനുള്ള സ്ഥലത്ത് കൊണ്ടുപോയിക്കുന്നതുകൊണ്ട്
ആ എല്ലാ ഏത് സമയത്ത് വന്നാലും ഇവിടെ ചക്കയുണ്ടാവും.
ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പഴുത്തേക്കും പച്ചച്ചക്കയുണ്ട്.
പഴുത്ത ചക്കയുണ്ട്.
ആ, അത് ഇരിക്കുന്നത് ഇപ്പൊ പഴുത്തേക്കല്ലേ, മൂത്തേക്കല്ലേ?
എനിക്കറിയാം എനിക്കറിയില്ല മൂത്ത ചക്കയായിരിക്കും, പഴുത്ത ചക്കയാന്ന് എനിക്കറിയില്ല.
മൂത്തയൊക്കെ മേടിച്ചോണ്ട് രണ്ടു ദിവസം കഴിയുമ്പോ പഴുക്കുമല്ലോ.
ഓ അങ്ങനെ,
ആ, പാചകം അവിടെ നിന്നിട്ട് രണ്ടു ദിവസം ആൾക്കാർ മേടിച്ചില്ലേ പഴുക്കൂലേ?
അത് ശരി. ചേട്ടൻ ഭയങ്കര ബുദ്ധിയല്ല, വെറുതെ പറഞ്ഞതാ. അപ്പൊ ഞങ്ങളിതേ അങ്ങനെ പള്ളിയിൽ എത്തിയിട്ടാ.
അങ്ങനെ കുമ്പസാരം കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അപ്പുറത്തുള്ള സ്റ്റോളിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ സണ്ണചേട്ടൻ കുരിശും നമ്മുടെ വണ്ടിയിൽ വെക്കാനുള്ള കുരിശ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേർച്ച ഭക്ഷണം ഉണ്ട്, അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ ചോറും സാമ്പാറും ഒരു ഉപ്പേരിയും അച്ചാറാണ്. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ ഞങ്ങളുടെ കുർബാനയും നേർച്ച ഊണും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പോവുകയാണ് കേട്ടാ. വണ്ടി നല്ല നല്ല തിരക്കായിരുന്നു, വണ്ടി ഇടാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നില്ല. വണ്ടി റോട്ടിലാണ് കൊണ്ടിട്ടെ. ഞാൻ ഫ്രണ്ട് ഇച്ചിരി കയറി നിൽക്കാം. എന്തേ എന്തൊരു ശരി അട്ടഹാസം.
Headlights on the highway. If you only knew, being back here always makes me think of you.
അപ്പൊ അങ്ങനെ ഞങ്ങളെ വീട്ടിലെത്തി. സ്റ്റീവിന്റെ ഒച്ചൊന്നും കേൾക്കാനില്ലല്ലോ.
വായോ വായോ, സ്റ്റീവിനെ എടുക്കാം, പോവാം.
സ്റ്റീവ് പോവാണ്. ടാറ്റ കൊടുത്ത് സ്റ്റീവേ. ടാറ്റാ ടാറ്റാ. സ്റ്റീവിന് ഉറക്കം വരുന്നുണ്ടെന്ന് മോളെ.
എടാ, അത് കഴിഞ്ഞപ്പോ അവൻ കണ്ണടച്ച്.
പോവാ.
കണ്ണടക്കല്ല, താഴേക്ക് നോക്കി.
ഡേ ടാറ്റ കൊടുക്ക്. എനിക്ക് Bye bye.
അപ്പൊ ബൈ ബൈ.
ശരി എന്നാ. ഇന്ന് നല്ല അടിപൊളി വെയിലുള്ള ദിവസം കേട്ടാ.
വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് പണി.
എനിക്കും പണികളുണ്ട്. അമ്മയ്ക്ക് ചോറ് കൊടുത്തിട്ട് വേണം ഇവൻ ഉറങ്ങാവോ.
അപ്പൊ ടാറ്റ ബൈ ബൈ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ദേ തിരിച്ചെത്തി.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
ഞങ്ങൾ വന്നപ്പോ എട്ടുകാലിനൊക്കെ പിടിച്ചു അല്ലേ സ്റ്റീവേ?
കാലി മറ്റേ വിൻഡോമ ഇരിക്കണം. ഞാൻ ഭയങ്കര പേടിയിട്ട് കാലിന് എന്താ പക്ഷെ പിള്ളേർക്ക് അറപ്പായിട്ടല്ല ഫീൽ ചെയ്യണേ.
പേടിയല്ല, അറപ്പാണ്.
അയ്യോ അയ്യോ എന്നാണെങ്കിൽ പിള്ളേർ
എട്ടുകാലിനെയും പാറ്റേനെയും എനിക്കൊരു എന്താ പോലെ. പക്ഷെ ഞാൻ കൈ കൊണ്ടൊക്കെ തല്ലി കൊല്ലും.
കയ്യാണ്ടോ എന്തല്ലേ കൊള്ളാ കയ്യോണ്ടാ എന്താ ഇന്നത്തെ ഇന്നത്തെ ഇട്ട് കാലിൽ ഞാൻ വെടിയോണ്ടടിച്ച്.
ഞാൻ എട്ടുകാലിനെ കൊല്ലാറില്ലേ? ആ ആ ആ എട്ടുകാലിന്റെ പിന്നിലൊരു ഉണ്ട പോലത്തെ ഒരു സാധനം ഉണ്ട്, എനിക്ക് അറപ്പാ.
പിന്നെ നമ്മുടെ പർപ്പിളുടെ പർപ്പിളിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു ഫൗണ്ടേഷൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അത് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടേക്ക് അങ്ങനെ ഡെലിവറി ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പൊ ലാസ്റ്റ് നോക്കിയപ്പോ സംഭവം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ഒരു പർപ്പിൾ പ്രൊഡക്റ്റ് ആണ്,
എന്തി
ഒരു ഫൗണ്ടേഷൻ ആണ്.
ഈ അമ്മയുടെ പർപ്പിൾ പ്രൊഡക്റ്റ്
ഞാനങ്ങനെ പർപ്പിൾ പ്രൊഡക്റ്റ് ആണ് ഇന്നത്തെ നമ്മുടെ
കീറിയാണ് പൊട്ടിക്ക് പൊട്ടണ സാധനമൊന്നല്ലല്ലോ.
എല്ലാ ആവശ്യം നല്ല
എന്തൊരു
ഓ, ഒരു എൻ വൈ ബിയുടെ three in one serum foundation മുന്നൂറ്റി ഇരുപത്തൊമ്പത്, മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി എട്ട് രൂപ, ഒമ്പത് രൂപ, അങ്ങനെ ഒരു രൂപ.
Three in one.
Three in one foundation use ചെയ്തിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ദേ വൈകുന്നേരം ആവാറായി. അപ്പം ഇനി വേഗം രാത്രിക്ക് കറി ഒന്നും ഇരിപ്പില്ല. ഞാനപ്പോൾ ദേ ചോറ് വേഗം വെച്ചു. അപ്പോൾ ഇനി കറി വേഗം ഉണ്ടാക്കി എൻ്റെ പണികൾ വേഗം തീർക്കാൻ പോവാണ്. അപ്പം ഞാനിപ്പം ഉണ്ടാക്കാൻ പോണത് തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ വെണ്ടക്കായും കൂടി ഇട്ടിട്ട് ഒരു ഒരു ചാറ് കറിയാണ് കേട്ടോ ഫസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു സവോള കട്ട് ചെയ്തിട്ടു, ഒരു ചെറിയ പീസ് ഇഞ്ചിനെ അതുപോലെ തന്നെ അത് കട്ട് ചെയ്തിട്ടു. പിന്നെ തക്കാളി തക്കാളീനെയും ഡയറക്റ്റ് കട്ട് ചെയ്തിട്ടാണ്. പിന്നെ വെണ്ടക്കായ ഞാൻ വഴറ്റിയിട്ടല്ല ഇപ്രാവശ്യം ഇടണത്. ഞാൻ ഡയറക്റ്റ് എന്താ ഞാൻ കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുഴു ഉണ്ടോ എന്ന് ടെസ്റ്റ് അടിച്ചിട്ട് ഇടാണ്. കാരണം സണ്ണിയേട്ടൻ ഭയങ്കര സംശയാലുവാണ്. സംശയം തന്നെയല്ല, ഇതിൽ പുഴു ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇത് കട്ട് ചെയ്തിടാണ്. വഴറ്റിയിട്ടാൽ നല്ലതാണ് കേട്ടോ. വെളിച്ചെണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടാൽ നല്ലതാണ്. പക്ഷെ ഞാൻ അതിന് നിൽക്കണില്ല. അപ്പം അങ്ങനെ വെണ്ടക്കായയും ഇട്ടു, പിന്നെ ഒരു കറി കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ ലേശം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും, അധികം ഇടണില്ല. പിന്നെ ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി, ഞാൻ പച്ചമുളക് ഇട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെക്കണത്. അപ്പോൾ ഇനി തേങ്ങ ചിരവിയൊക്കെ എടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തിരിഞ്ഞ് ഒരു ചാറ് കറി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. ഗ്രേസിനാണെങ്കിലും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇത് മിക്സ് ചെയ്ത് ഇനി അവിടെ അടച്ച് വെക്കാനുണ്ട്. ഇനി തേങ്ങ പൊതിച്ച് ചിരവിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ പൊതിക്കാനൊക്കെ പോയപ്പോഴേക്കും സണിയേട്ടൻ പറഞ്ഞു ഞാൻ പൊതിച്ച് ചിരവിയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക കുറച്ച് മേടിച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് നെല്ലിക്കയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അച്ചാറിടാൻ പോവാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണ പോലത്തെ അച്ചാറാണ്. കറക്റ്റ് റെസിപ്പി ഒന്നും അല്ല. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പൊതുവേ അച്ചാറ് കുറച്ചീശെ ഞാൻ ഇടാറുള്ളൂ. കാരണം ഫ്രഷ് അച്ചാറ് എപ്പോഴും കഴിക്കാനാണ് സണ്ണിചേട്ടനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ഇഷ്ടം. ഉടഞ്ഞത് ഒന്നും വലിയ താല്പര്യമില്ല. പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ടൈമൊക്കെ ഉണ്ടെങ്കിൽ അത് എപ്പോഴും നല്ലതാണല്ലോ. അപ്പം ഞാൻ എന്താ നമ്മുടെ നെല്ലിക്കേനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഇതൊന്ന് ഇത് കട്ട് ചെയ്തെടുക്കാണ്. ഒന്ന് വേവിക്കുകയോ ചൂടാക്കുകയോ ആവി കയറ്റുകയോ അങ്ങനെ ഒന്നും ചെയ്യണില്ല. സാമ്പാർ പൊടി, സോറി സാമ്പാർ പൊടിയല്ല, അച്ചാർ പൊടി ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അതായത് സിമ്പിളായിട്ട് ഡയറക്റ്റ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള അച്ചാർ പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തായിരുന്നു, എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കാന്നൊരു റെസിപ്പി പോലെ കമൻറ്റ് ചെയ്തായിരുന്നു. ആക്ച്വലി ഞാനത് കണ്ടപ്പോൾ വിചാരിച്ചു അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് വിചാരിച്ചതായിരുന്നു. പിന്നെ വിചാരിച്ചു ഇനി അത് കൂടുതൽ നമ്മൾ മേടിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ കൂടി വന്ന ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിലും രണ്ടാഴ്ച ഒന്നും പോവില്ല, അതിലും മുകളിലൊന്നും പോകാൻ ചാൻസ് ഇല്ല. പിന്നെ സണ്ണിചേട്ടൻ ഫുഡ് കൺട്രോളിങ് എന്നൊക്കെ സ്റ്റാ പറഞ്ഞ് തുടങ്ങണുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് ഇച്ചിരി കൂടി നീളാനും അച്ചാറുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിൻ്റെ കുരുവൊക്കെ മാറ്റി, നീളത്തിലല്ല കട്ട് ചെയ്യണം, നീളത്തിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും അതിനൊന്ന് ഹാഫാക്കി അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തിരുമ്മി വെക്കുകയാണ്. സ്റ്റീവ് അപ്പോഴേക്കും വാശി പിടിച്ച് ഞാൻ അവനെ എടുത്തു. അപ്പോൾ ഇനി അവന് ഇച്ചിരി ഭക്ഷണം എന്തെങ്കിലും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി. അതിനിടയിൽ സണ്ണിചേട്ടൻ കടയിൽ പോയി വന്നായിരുന്നു. അപ്പോൾ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ഫുഡ് കൺട്രോൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നാളെ തുടങ്ങി ഞാൻ ഫുഡ് കുറച്ച് കഴിക്കും, എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ഉലുവ ഇട്ടു ഉലുവ ഇട്ടു. പിന്നെ എന്തുട്ടാ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു തട്ടിക്കൂട്ട് അച്ചാറാണ്. പെർഫെക്റ്റ് ആയിട്ട് അച്ചാറുണ്ടാക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാർക്കും ചിലപ്പോൾ കാണുമ്പേ അയ്യേ ഇതെന്താ ഇങ്ങനെ ഉണ്ടാക്കണേ എന്നൊക്കെ തോന്നിയേക്കാം, സ്വാഭാവികം. ഇത് ഒരു അച്ചാറെന്ന് ഞാനിതിനെ വിളിക്കും. അപ്പോൾ ഞാൻ ദേ എന്താ നമ്മുടെ നെല്ലിക്കാനെ ഇതിലേക്ക് ഇട്ടു എന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അച്ചാർ പൊടി ഇട്ടു, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് ആയിട്ടുള്ള ഒരു ബാച്ചിലർ അച്ചാറെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഞാൻ സൂക്ഷിക്കാൻ വേണ്ടിയൊന്നല്ല അച്ചാർ, അധികം നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കണില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കണത്. പിന്നെ ഞങ്ങളെ സണ്ണിചേട്ടൻ്റെ അമ്മയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല, എനിക്കും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം നല്ല അച്ചാർ കഴിക്കാത്തതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ പറയണതെന്നൊക്കെ. അതുകൊണ്ടൊന്നല്ല, നമ്മൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പിന്നെ വലിയ തെറ്റും കുറ്റമൊന്നും വരാറില്ല അധികം. അപ്പം അങ്ങനെ ഞാൻ ചൊറുക്കി ഒഴിച്ചു പുളിക്ക് വേണ്ടി. ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഉപ്പ് അത്യാവശ്യം ഓക്കെ ആണെന്ന് തോന്നി. പിന്നെ അത്രയേ ഉള്ളൂ. ഇനി ചൂടാറി കഴിയുമ്പോൾ പാത്രം ചെപ്പിൽ കുപ്പിയിൽ ഇട്ട് വയ്ക്കണം. കുപ്പിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെന്താ, അപ്പോഴേക്കും സണ്ണിചേട്ടൻ തേങ്ങ പൊതിച്ച് ചിരവിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്തു. അപ്പോൾ ആദ്യത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ഞാൻ മാറ്റി വെച്ചിട്ട് രണ്ടാം പാല് ഒന്ന് പിഴിഞ്ഞ് ഡയറക്റ്റ് ഇതേ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഗ്യാസ് ഓണാക്കി. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റായിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ് ആ ടേസ്റ്റ്. പിന്നെ എന്താ വെണ്ടക്കായനെ ഒന്ന് വഴറ്റിയിട്ടാണ് ഇത് ചെയ്യണതെങ്കിൽ ഇതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഞാൻ പച്ചിനെയാണ് ഇന്ന് ഡയറക്റ്റ് ഇടുന്നത്. വഴറ്റിയിട്ടും വഴറ്റാണ്ടും അങ്ങനെയൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇനി ഉള്ളി, ഉള്ളിയല്ല കടുകാണ് പൊട്ടിക്കണത്. പിന്നെ ആഗ്രഹങ്ങളൊക്കെ തീർക്കണമല്ലോ.
അപ്പോൾ നമ്മളെപ്പോഴും കഴിക്കുന്നതാണ് ചിക്കൻ. ചിക്കൻ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ. ചിക്കന് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട് കറി വെക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല, പകുതി എടുക്കാറുള്ളൂ. വറക്കാനൊക്കെ ആണെങ്കിൽ പകുതി എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ കൂടി വറക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ ദേ മേടിച്ച് ഓർഡർ ചെയ്ത് അപ്പം തന്നെ വന്നതാണ്. അപ്പോൾ ചിക്കനും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതും പിന്നെന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെന്താ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ടൊന്ന് വറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി അത്യാവശ്യം നല്ലോണം തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. ഞാൻ വിചാരിച്ചു ഇച്ചിരിയും കൂടി ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ചു, കാരണം അധികം കുറേ ചാറൊന്നും വേണ്ട. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതേ ചിക്കനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നത് യൂട്യൂബ് ചാനലിലാണെങ്കിൽ, വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കറി ഒന്ന് ജസ്റ്റ് ഇച്ചിരി കൂടി ഒന്ന് കുറുകി കഴിഞ്ഞപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. പിന്നെ അധികം നേരം ഇനി തിളപ്പിച്ച് അങ്ങനെ ഇതൊന്നും ആക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് മാറ്റി കടുകൊക്കെ ഒന്ന് താളിച്ചിടാൻ പോവാണ്. പിന്നെ ചട്ടിയിലും കൂടി ആയതുകൊണ്ട് അതൊന്നും കൂടിയും തിളയ്ക്കും. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഒക്കെ സെറ്റാണ്, എല്ലാം റെഡിയാണ്.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive.
അപ്പോൾ ദേ അങ്ങനെ കറി റെഡി ആയിട്ടാ. അപ്പോൾ ഇനി ചിക്കൻ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഒന്ന് മറിച്ചിടാണ്. ഇത് കരിഞ്ഞതല്ല, വെളുത്തുള്ളിയും ആ ഒരു അത്യാവശ്യം ചതഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നല്ല രീതിയിൽ പേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഇതായത് അങ്ങനെ ഇതായേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ദേ ചിക്കൻ അങ്ങനെ മറിച്ചിട്ടു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ചിക്കൻ ദേ ഫ്രൈ ആക്കാൻ വെച്ച് അത് ഫ്രൈ ആയി റെഡിയായി. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ എന്താ പറയുക, സവോള വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് ഫ്രൈ ഇതായിട്ടിങ്ങനെ കറുത്ത പോലെ കിടക്കണ കൊണ്ട് ഞാൻ ആ പാത്രത്തിൽ ഉണ്ടാക്കിയില്ല. പിന്നെ ഓയിൽ ആ വെളിച്ചെണ്ണ അത് ഞാൻ എടുത്തില്ലായിരുന്നു. ഞാൻ ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ വെച്ചിട്ട് ഒരു സവോളയും അതുപോലെ തന്നെ മല്ലിയിലയും ഇട്ടു. പിന്നെ ചിക്കൻ ആദ്യത്തെ ട്രിപ്പ് ചിക്കനെ ഞാൻ ഇതിലേക്ക് ഇട്ടു. രണ്ടാമത്തത് ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ ആ പൊടികളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇടാണ്. അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് എൻ്റെ കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ടൊമാറ്റോ സോസ് ഞാൻ ഇന്ന് ഒഴിച്ചില്ല. ഇത്രയേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ അങ്ങനെ റെഡിയായി. പിന്നെ ഇനി പിന്നെ ഇനി എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു സാധനം സന്നിധാനം മേടിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന്, മീൻ പീരയാണ് കേട്ടോ. അഷ്ടമിച്ചിറ പോയായിരുന്നു ബിസ്മിയിൽ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെ ഇടയിൽ മീൻ പീര കണ്ടു. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എന്താ റെഡി ടു ഈറ്റ് ആ ഒരു സിസ്റ്റത്തിലുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നാളെ തുടങ്ങി ഞാൻ ഫുഡ് കുറച്ച് കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മീൻ പേ പീര ടേസ്റ്റി നിബിൾസിൻ്റെ. മുമ്പ് കുറച്ച് ഐറ്റംസ് ഞങ്ങളിങ്ങനെ ടേസ്റ്റി നിബിൾസിൻ്റെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മേടിച്ചായിരുന്നു. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ. ശരിക്കും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ് ശരിക്കും. നമുക്കിങ്ങനെ കിട്ടാത്ത ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ ഇത് നല്ല ഉപകാരത്തിൽപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാനത് അവിടെ എടുത്തു വെച്ചു. ലാസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കണേക്കാളും ഇച്ചിരി മുമ്പ് അതൊന്ന് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാമെന്നായിട്ട് വിചാരിക്കണേ. അപ്പോഴേക്കും പാത്രങ്ങൾ ഇത്ര നേരത്തെ കുക്കിംഗ് കഴിഞ്ഞപ്പോഴേക്കും പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നാളെ സ്കൂളിൽ ഗ്രേസിന് സ്കൂളിൽ പോകണം. അപ്പോൾ എൻ്റെ പണികളൊക്കെ വേഗം തീർത്ത് പ്രാർത്ഥിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും അവളുടെ ഉറങ്ങേണ്ട ടൈമാവും. നേരത്തെ കിടത്തി ഉറക്കണ്ടേ സ്കൂളിൽ പോകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവൾ രാവിലെ എണീക്കാൻ ഇച്ചിരി മടിയൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ ക്ലീനിങ്ങൊക്കെ അത്യാവശ്യം തീർന്നു. ചോറൊക്കെ ഊറ്റി ഞാൻ ദേ നമ്മുടെ മീൻ പിരാനൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിടാണ് കേട്ടോ. എന്നിട്ട് ഓവനിൽ വെച്ചിട്ടാണ് ചൂടാക്കണത്. ലേശേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ ശരിക്കും. പക്ഷേ ഒരു സ്പൂണൊക്കെ എടുക്കാൻ നമുക്ക് അത്രയും മതി. നമ്മളങ്ങനെ കുറേയൊന്നും കഴിക്കണില്ല. എന്തായാലും ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ സാധിക്കണമല്ലോ. ഇത് നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ടാവുമായിരിക്കാം. ടേസ്റ്റി നിബിൾസിൻ്റെ ശരിക്കും അധികം കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാണ്ടാണ് അവർ ചെയ്യണമെന്നാണ് അറിവ്. അപ്പോൾ അങ്ങനെ ദേ മീൻ പിരാന ഇട്ടു. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ ഏട്ടാ. പിന്നെ സ്റ്റീവും ഗ്രേസ് ആണെങ്കിൽ അമ്മാമ്മേൻ്റെ റൂമിൽ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുക. അമ്മമ്മ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ആ റൂമിലിരുന്ന് ചേച്ചിയുടെ മടിയിൽ അവനിരുന്ന് അങ്ങനെ ഗ്രേസിൻ്റെ മടിയിൽ സ്റ്റീവൊക്കെ ഇരുന്ന് അങ്ങനെ ഭയങ്കര ടി വി കാണലാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് പ്രാർത്ഥിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. അല്ലെങ്കിൽ എപ്പോഴും ഏഴുമണി ടൈമിലാണ് പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഇപ്പം എന്തായാലും ഇച്ചിരി ലേറ്റായി. അപ്പോൾ അവരെ ഉറക്കാൻ വേണം. അപ്പോൾ ഫുഡ് കൊടുത്ത് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിച്ച് വേഗം കിടക്കാം. ഇന്ന് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങണ്ട, എപ്പോഴും ലേറ്റായിട്ടാണ് മിക്ക ദിവസങ്ങളും ഉറങ്ങാറ്. അപ്പോൾ ഇനി വേറെ പണികളിലേക്കൊന്നും നിൽക്കണില്ല, കാരണം നമ്മുടെ കാര്യങ്ങളെല്ലാം ലേറ്റായി ലേറ്റായിട്ടാണ് പോണത്. അപ്പോൾ വലിയ കാര്യങ്ങളൊക്കെ ഒന്നും നിൽക്കാണ്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു. ഗ്രേസും സണ്ണിചേട്ടനും ഫുഡ് കഴിച്ചു. ഞാൻ സ്റ്റീവിനെ എൻ്റെ ഇടയിൽ വാരി കൊടുത്തു. അപ്പോൾ സണ്ണിചേട്ടൻ്റെ കഴിഞ്ഞിട്ടില്ല, ഗ്രേസിൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവൾ എഴുന്നേറ്റ് പോയി. അപ്പോൾ ഞാൻ ദേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഈ കറി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഗ്രേസിന് നാളെ സ്കൂളിലേക്ക് ഇത് മതി, ഇതിൻ്റെ ചാറ് മാത്രം മതി എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ നാളെ എന്തെങ്കിലും ഒരു ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കി ഇതിൻ്റെ ചാറും കൂട്ടി നാളെ ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റണില്ല എന്നറിയാം, എൻ്റെ ചെറിയ ചെറിയ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോഴത്തെ എല്ലാം ഞാൻ പരിഹരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
Headlights on the highway. If you only knew, being back here.